നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തനിക്കെതിരെ 4 മാധ്യമ പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. തനിക്കെതിരെയുള്ള പരാതികൾക്ക് പിന്നിൽ വലിയൊരു സംഘമുണ്ട് എന്നും ഗൂഢസംഘം അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെളിപ്പെടുത്തൽ. അവർ തനിക്കെതിരെ ചില കഥകൾ മെനയുകയാണെന്നും തന്നെ കുടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്, അതാരാണെന്ന് താൻ പിന്നെ പറയാമെന്നും രാഹുലിന്റെ പ്രതികരണം. ആ സംഘത്തിനു വേണ്ടി കേരളത്തിലെ ഒരു ഉന്നത ഓഫീസിലെ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട കിംകിനുണ്ട്. അതിന് താഴെ ഇത് പ്രചരിപ്പിക്കാൻ 4 പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുണ്ട്. കോൺഗ്രസിലാണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ ചതിക്കുന്ന ഒരു ചതിയൻ ഈ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിലുണ്ട്. അവർ തന്നെ പറ്റി മാത്രമല്ല വേറെ ഒരുപാട് പേരെ പറ്റി മോശം പറയാറുണ്ട്. പല തലകളെയും കൊയ്യാൻ വേണ്ടി കടന്നുകൂടിയിരിക്കുന്ന ഒരു ചതിയനാണ് ആ വ്യക്തിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷമായി വെളിപ്പെടുത്തി. കൂടാതെ CPM-ന്റെ ഓരത്ത് ചേർന്ന് നിൽക്കുന്ന 2 ജേർണലിസ്റ്റുകൾ കൂടി ഉണ്ടെന്നും ഇവർ ചെയ്യുന്നത് ഇനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർക്ക് കഥകൾ പറയുകയാണ്, അല്ലെങ്കിൽ കഥകൾ മെനഞ്ഞ് നൽകുകയാണ് എന്നും ഇന്ന ആളോട് മോശമായി പെരുമാറി, ഇന്ന വ്യക്തിയോട് മോശമായി പെരുമാറി എന്ന കഥകൾ മെനയുകയാണ് അവർ ചെയ്യുന്നതെന്നും ഇന്ന ആൾക്ക് മോശം മെസ്സേജ് അയച്ചു, ഇന്ന വ്യക്തിക്ക് മോശം മെസ്സേജ് അയച്ചു എന്നതടക്കമുള്ള കഥകൾ ഇവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന 4 പേർ ചേർന്ന് മെനഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അത് ആരൊക്കെയാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെളിപ്പെടുത്തൽ. ആ പേരുകൾ നിലവിൽ വലിച്ചിടാൻ താൻ ആഗ്രഹിക്കുന്നില്ല. തന്റെ ഫോണിൽ അവരുടെ ചാറ്റുകളുണ്ട്. ആ ചാറ്റുകൾ എടുത്ത് വേണമെങ്കിൽ കാണിക്കാൻ തയ്യാറാണ്. എന്തായാലും ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ആ 4 മാധ്യമ പ്രവർത്തകർ? ആ 4 മാധ്യമ പ്രവർത്തകരാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നത്, അവരാണ് തനിക്കെതിരെ കഥകൾ മെനയുന്നത്, തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നത് എന്നതടക്കുമ്പോൾ അതിരൂക്ഷമായ അതിഗുരുതരമായ ആരോപണമാണ്. മാത്രമല്ല സംസ്ഥാനത്തെ ഒരു പ്രധാന ഓഫീസും അതിന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചിരിക്കുകയാണ്. മാത്രമല്ല തനിക്ക് എതിരെ വരുന്ന കേസുകൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നും രാഹുലിന്റെ വെളിപ്പെടുത്തൽ. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പാർട്ടിക്ക് പുറത്തു നിന്നുമാണ് ഗൂഢാലോചന നടന്നത്. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് രാഹുൽ കഴിഞ്ഞ ദിവസം ആ ഒരു വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തന്റെ ഭാഗം വിശദമായി തനിക്ക് പറയാനുള്ള ന്യായങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരത്തുകയായിരുന്നു ചെയ്തത്. തനിക്കെതിരായ കേസിൽ അതിജീവിതമാർ മുഴുവൻ ചാറ്റുകളും ഫോൺ റെക്കോർഡുകളും പുറത്തുവിടണമെന്നും രാഹുൽ ആരോപിച്ചു. ഇപ്പോൾ പുറത്തു വന്നത് അപൂർണമായ ചാറ്റുകളാണ്. താൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന ആരോപണം ശരിയല്ല. മൂന്നാം പരാതിക്കാരിയോട് ഫ്ളാറ്റ് വാങ്ങിത്തരാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല. സംസാരിച്ചത് സ്വയം ഫ്ളാറ്റ് വാങ്ങുന്ന കാര്യമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാത്രമല്ല PT കുഞ്ഞു മുഹമ്മദിനെതിരായ ലൈംഗിക അതിക്രമ കേസ്, അതിൽ സർക്കാർ തിടുക്കം കാണിക്കാത്തതിനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു. സർക്കാർ നൽകിയ ഒരു പദവിയുണ്ട്. ആ പദവിയിൽ ഇരുന്നു കൊണ്ടാണ് PT കുഞ്ഞു മുഹമ്മദ് മോശം പ്രവൃത്തി ചെയ്തത്. ആ പദവി ദുർവിനിയോഗം ചെയ്ത വ്യക്തിയാണ് PT കുഞ്ഞു മുഹമ്മദ്. ഒരു സ്ത്രീയെ ആക്രമിച്ചുവെന്ന കേസാണ് ആ വ്യക്തിക്കെതിരെ ഉയർന്നത്. പക്ഷേ ആ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്ന തിടുക്കമൊന്നും ആരും ചെയ്തു കണ്ടില്ല.
തൻ്റെ കാര്യത്തിൽ, അതായത് തൻ്റെ കേസിലുണ്ടായ തിടുക്കം ആ വ്യക്തിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധ്യമങ്ങളെ അല്ല താൻ പറയുന്നത്, സർക്കാർ ആ വിഷയത്തിൽ ഒരു തിടുക്കം കാണിച്ചില്ല എന്നാണ് താൻ ഉദ്ദേശിക്കുന്നത്. അറസ്റ്റ് ചെയ്യുക എന്ന നടപടിയിലേക്ക് അവർ നയിക്കപ്പെട്ടില്ല. അപ്പോൾ സർക്കാരിന്റെ അറസ്റ്റ് അതൊരു സെലക്റ്റീവ് അറസ്റ്റ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. തന്റെ കാര്യത്തിൽ കാണിച്ച തിടുക്കം, തന്റെ കാര്യത്തിലുണ്ടായ, തന്റെ കേസിലുണ്ടായ ത്വര ഈ PT കുഞ്ഞു മുഹമ്മദിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ആ നടപടികളൊന്നും വേഗത്തിലാക്കിയിട്ടില്ല. അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള അറസ്റ്റ്, സെലക്റ്റീവായിട്ടുള്ള നടപടികൾ സ്വീകരിക്കലാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ടാണ് തന്റെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമെന്ന് താൻ ആവർത്തിച്ച് പറയുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. ഇതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വന്നപ്പോൾ പോലും താൻ മിണ്ടാതെയാണ് ഇരുന്നത്. വേണമെങ്കിൽ ആ സമയത്ത് ഈ ചാറ്റുകളെല്ലാം തനിക്ക് പുറത്തുവിടാമായിരുന്നു, പക്ഷേ താനത് ചെയ്തില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാത്രമല്ല, തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങിയത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനെതിരെ ഒരു കേസ് വന്നപ്പോഴാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ശക്തമായി തുടങ്ങിയതെന്നും, മാത്രമല്ല കേരളത്തിലെ ഒരു പ്രമുഖ ചാനലുമായി ബന്ധപ്പെട്ട ഒരു ബാർക്ക് തട്ടിപ്പ്, ആ ഒരു കേസ് ഉയർന്ന സമയത്തും ഈ രണ്ട് കേസുകൾ ഉയർന്ന സമയത്താണ് തനിക്കെതിരെയുള്ള പരാതികൾ, തനിക്കെതിരെയുള്ള കേസുകൾ വളരെ വലിയ രീതിയിൽ ഉയർന്നു വന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. എന്തായാലും ഈ വാർത്തകൾ മുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ വാർത്തകളെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് തൻ്റെ വിഷയം വളരെയധികം ആഘോഷിക്കപ്പെട്ടത് എന്ന രീതിയിൽ ഒരു വെളിപ്പെടുത്തൽ, ഒരു വിശദീകരണ ന്യായീകരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. കേസിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും പാർട്ടിക്ക് പുറത്തു നിന്നുമാണ് അത്തരത്തിൽ ഗൂഢാലോചന നടന്നിട്ടുള്ളതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമില്ല, തനിക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് പുറത്തു നിന്ന് തന്നെയാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നത്. തനിക്കെതിരായ കേസിൽ അതിജീവിതമാർ മുഴുവൻ ചാറ്റുകളും ഫോൺ റെക്കോർഡുകളും പുറത്തുവിടണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. ഇപ്പോൾ പുറത്തുവന്നത് അപൂർണമായ ചാറ്റുകളാണ്. താൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന ആരോപണം ശരിയല്ല. താൻ എങ്ങോട്ടും പോകില്ല എന്നും തുറന്നു പറയാനുള്ളത് തുറന്നു പറയുമെന്നും അതിനായി കോടതി ഇടപെടലുകൾ നടത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാധ്യമങ്ങളെ കൺവിൻസ് ആകുന്ന വിധത്തിൽ കാര്യങ്ങൾ തുറന്നു പറയും. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ മറുപടി പറയുന്നതിൽ പരിമിതികളുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തന്നെക്കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീ അവരുടെ അനുവാദമോ താല്പര്യമോ ഇല്ലാതെ ഒരു ഷേക്കാൻ പോലും താൻ കൊടുത്തിട്ടില്ല. അത്തരം ധാർമ്മികതകളൊക്കെ വച്ചു പുലർത്തുന്ന വ്യക്തിയാണ് താൻ. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോകില്ലെന്ന് ഉറപ്പിച്ചിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ട്. ജയിലിൽ കിടത്തി അടങ്ങുമെന്ന് സർക്കാർ തീരുമാനിച്ചത് കൊണ്ടാണ് മൂന്നാമത്തെ പരാതി ഉണ്ടായതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. റിനിയാൻ ജോർജിനെതിരെയും അതുപോലെ തന്നെ തനിക്കെതിരെ പരാതി ഉന്നയിച്ച ഹണി ഭാസ്കർ, ഷഹനാസ് എന്നിവർക്കെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. റിനി ആൻ ജോർജാണ് തനിക്കെതിരെ ആദ്യമായി ആരോപണം ഉന്നയിക്കുന്നത്. അവരെ പരിചയപ്പെട്ട് 24 മണിക്കൂറിന് ശേഷം അപമര്യാദയായി പെരുമാറി എന്നാണ് പറയുന്നത്. പരിചയപ്പെട്ട് 24 മണിക്കൂറിന് ശേഷം റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ എന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി. പരാതി പറഞ്ഞ ആളുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് MA Shahnaz ആണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അടുത്ത സുഹൃത്തെന്ന് കരുതിയ ആളാണ് ഷഹനാസ്. കർഷക സമരത്തിന്റെ സമയത്ത് മോശമായി പെരുമാറിയെന്നും ഷഹനാസ് ചുട്ട മറുപടി തന്നു എന്നുമാണ് പറയുന്നത്. ഈ മറുപടി ഷഹനാസ് പുറത്തുവിടട്ടെ. തനിക്കറിയുന്ന ഷഹനാസ് താൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകാൻ ആഗ്രഹിച്ചയാളാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം അഭിനന്ദിച്ചയാളാണ്. ഉപദേശങ്ങൾ തന്നയാളാണ്. പാലക്കാട് മത്സരിക്കണമെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ സുഹൃത്താണ്. ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ഓഗസ്റ്റ് മാസത്തിന് ശേഷം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് തന്നോട് പറഞ്ഞയാളാണ് ഷഹനാസ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സാമ്പത്തിക ചൂഷണം നടത്തിയെന്ന മൂന്നാം കേസിൽ അതിജീവിതയുടെ പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളി. ഫ്ളാറ്റ് വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ചെരുപ്പ് വാങ്ങിത്തന്നുവെന്ന ആരോപണവും വസ്തുതാവിരുദ്ധമാണെന്നും മെസ്സേജുകൾ മുഴുവൻ പുറത്തുവിടണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുറത്തുവിട്ട ചാറ്റിലെ 5 മെസ്സേജുകൾ മുകളിലേക്കും 5 മെസ്സേജുകൾ താഴോട്ട് പുറത്തുവിടാൻ തയ്യാറുണ്ടോ എങ്കിൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ താൻ തകർന്നു പോയി. പാർട്ടി നൽകിയത് വലിയ ശിക്ഷയാണ്. തന്റെ ഭാഗം കേൾക്കാതെയാണ് അവർ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചതെന്നതടക്കമുള്ള കുറ്റപ്പെടുത്തൽ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വി ഡി സതീശനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും വി ഡി സതീശനെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും നടപടിക്ക് മുൻപ് വി ഡി സതീശൻ തന്നെ കേൾക്കാത്തതിൽ സങ്കടമുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറ്റപ്പെടുത്തൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ അയോഗ്യത പരാതി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് നിയമസഭാ എത്തിക്സ് പ്രിവിലേജസ് കമ്മിറ്റി. കമ്മിറ്റിയുടെ ആദ്യ യോഗം ഇന്ന് ചേർന്നിരുന്നു. DK Murali MLA-യുടെ പരാതി പരിശോധിച്ച ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വിശദീകരണം തേടും. വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കും. തുടർന്ന് റിപ്പോർട്ട് നിയമസഭയിൽ വയ്ക്കും. നിയമസഭയാകും റിപ്പോർട്ടിലെ ശുപാർശയിൽ അന്തിമ നടപടി സ്വീകരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.